ഫുട്ബോൾ പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിന്റെ ആദ്യ മത്സരത്തിൽ അൽ അഹ്ലിയും ഇന്റർ മയാമിയും തമ്മിലുള്ള മത്സരം ഗോൾ രഹിത സമനിലയിലാണ് അവസാനിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു മത്സരം. ഇന്റർ മയാമി സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിയും അൽ അഹ്ലി ഈജിപ്ഷ്യൻ ക്ലബ്ബ് അൽ അഹ്ലിയും തമ്മിലായിരുന്നു ആദ്യ മത്സരം. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ അൽ അഹ്ലിയാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചത്. രണ്ടാം പകുതിയിൽ ഇന്റർ മയാമി ഗോളടിക്കാൻ വേണ്ടി ഏകദേശം മികച്ച രീതിയിലുള്ള മത്സരമൊക്കെ പുറത്തെടുത്തെങ്കിലും ഒരു ഗോൾ നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അർജന്റീനിയൻ സൂപ്പർ താരം ലയണൽ മെസ്സി മത്സരത്തിന്റെ അവസാന ഭാഗങ്ങളിലൊക്കെ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചെങ്കിലും ഗോളൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ട് ഗോൾ കീപ്പർമാരും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു മത്സരം കൂടിയായിരുന്നു. നമുക്കറിയാം, 32 ടീമുകളൊക്കെ പങ്കെടുത്ത് ഒരു വേൾഡ് കപ്പിന്റെ അതേ ഒരു ഫോർമാറ്റിൽ തന്നെയാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നത്. അമേരിക്കയിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ പിന്നെ ഈജിപ്ഷ്യൻ ക്ലബ്ബ് അൽ അഹ്ലിയും അതുപോലെ തന്നെ ഇന്റർ മയാമിയുമാണ് കളിച്ച് മത്സരത്തിൽ പങ്കെടുത്തത്. സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ഒക്കെ ഒരു മികച്ച പ്രകടനം അവസാന സമയങ്ങളിൽ കണ്ട മത്സരമാണെങ്കിലും ഇരു ടീമിലെയും ഗോൾ കീപ്പർമാരുടെ ഏറ്റവും മികച്ച പ്രകടനം കണ്ട മത്സരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഉദ്ഘാടന മത്സരം ഗോൾ രഹിത സമനിലയിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഇന്റർ മയാമി അൽ അഹ്ലി പോരാട്ടം. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം.